താളമേള വർണ്ണ വിസ്മയം തീർത്ത തൃശൂർ പൂരത്തിന് പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞതോടെ സമാപനം. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ ശ്രീമൂലസ്ഥാനത്തെ നിലപാടുതറയിൽ വന്ന് ഇനി അടുത്ത പൂരത്തിന് വരാമെന്ന വാക്കിലാണ് ഭഗവതിമാർ പിരിഞ്ഞത്. പകൽപൂരത്തിനും പകൽ വെടിക്കെട്ടിനും സാക്ഷിയായത് പതിനായിരങ്ങൾ.
കണിമംഗല ശാസ്താവ് വടക്കുന്നാഥനിലെത്തിയതോടെ തുടങ്ങിയ തൃശൂർ പൂരത്തിന് ഭഗവതിമാർ ഉപചാരം ചൊല്ലിയതോടെ സമാപനം. ഒരാണ്ടിലേക്ക് ഓർമ്മിക്കാൻ തന്ന പൂരക്കാഴ്ചയ്ക്കും കേൾവിക്കും ആകാശവിരുന്നിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഇരുവരും വടക്കുന്നാഥ സന്നിധിയിൽ വെച്ച് ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞത്. പാറമേക്കാവ് ഭഗവതി രാവിലെ 7:30 മണികണ്ഠനാൽ പന്തലിൽ 15 ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് വടക്കുന്നാഥ സന്നിധിയിലേക്ക് എഴുന്നള്ളിയത്. നായ്ക്കനാൽ പന്തലിൽ നിന്ന് തിരുവമ്പാടി ഭഗവതി 15 കരിവീരന്മാർക്കൊപ്പമാണ് ഉപചാരം ചൊല്ലാൻ എത്തിയത്. കൊമ്പ് പറ്റും കുഴൽപ്പറ്റും ചെമ്പടയും കഴിഞ്ഞ് പാണ്ടിമേളം കൊട്ടിക്കയറിയപ്പോൾ പൂരപ്രേമികളും ആടിത്തിമിർത്തു. 12:30 പാണ്ടിമേള സമാപിച്ചു. തുടർന്ന് ഭഗവതി നിലപാട് തറയിലേക്ക് എഴുന്നള്ളി നിന്നു. തിരുവമ്പാടി ഭഗവതി ആദ്യം വടക്കുന്നാഥനെ വണങ്ങി. പാറമേക്കാവിലമ്മ നടുവിലാൽ വരെ എഴുന്നള്ളിയതിനു ശേഷമാണ് ഉപചാരം ചൊല്ലാൻ എത്തിയത്. തുടർന്ന് ഏവരും കാത്തിരുന്ന പകൽ വെടിക്കെട്ടിന് തിരികൊളുത്തി. തിരുവമ്പാടി വിഭാഗമാണ് ആദ്യം കമ്പത്തിന് തിരികൊളുത്തിയത്. അരമണിക്കൂറിന് ശേഷം പാറമേക്കാവും കൂട്ടപ്പൊരിച്ചിലിന് തിരിതെളിച്ചു. അടുത്ത പൂരത്തിനായി ഇനി കാത്തിരിക്കാം 2026 ഏപ്രിൽ 26 വരെ. ജനം, തൃശൂർ.